64-ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് ജനുവരി 14-ന് തൃശൂരിൽ തിരിതെളിയും. 14 രാവിലെ 10 മണിക്ക് മുഖ്യവേദിയായ തേക്കിൻകാട് മൈതാനത്ത് മുഖ്യമന്ത്രി പിണറായി വിജയൻ കലോത്സവം ഉദ്ഘാടനം ചെയ്യും. 5 ദിവസങ്ങളിലായി 239 ഇനങ്ങളിലാണ് മത്സരം നടക്കുന്നത്. സമാപന സമ്മേളനത്തിൽ മുഖ്യാതിഥിയായി നടൻ മോഹൻലാൽ പങ്കെടുക്കും.
കൗമാരക്കലയുടെ ആവേശ പോരാട്ടത്തിന് ഇനി ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. തൃശൂരിൽ 25 വേദികളിലായാണ് കലോത്സവം അരങ്ങേറുന്നത്. പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ നേതൃത്വത്തിൽ കലോത്സവത്തിനായുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി. വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും അധ്യാപകർക്കും വിപുലമായ സജ്ജീകരണങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. കലോത്സവ വേദികളുടെ പന്തലിന്റെ കാൽനാട്ടുകർമ്മം മുഖ്യവേദിയായ തേക്കിൻകാട് മൈതാനത്ത് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി നിർവഹിച്ചു. മന്ത്രിമാരായ ആർ ബിന്ദു, കെ രാജൻ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. കലോത്സവത്തിന്റെ ലോഗോ പ്രകാശനവും നടന്നു.
ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ കൗമാര കലാമേളയായ 64-ാമത് കേരള സ്കൂൾ കലോത്സവത്തിന് സാംസ്കാരിക തലസ്ഥാനമായ തൃശ്ശൂർ ആതിഥ്യമരുളാൻ ഒരുങ്ങുകയാണ്. 2026 ജനുവരി മാസം 14 മുതൽ 18 വരെയാണ് കലോത്സവം അരങ്ങേറുന്നത്. പ്രധാന വേദിയായ തേക്കിൻകാട് മൈതാനം ഉൾപ്പെടെ 25 വേദികളിലായാണ് മത്സരങ്ങൾ നടക്കുന്നത്. ജനുവരി 14-ന് രാവിലെ 10 മണിക്ക് ഒന്നാം വേദിയായിട്ടുള്ള തേക്കിൻകാട് മൈതാനത്ത് വെച്ച് കലോത്സവത്തിന് തിരിതെളിയും. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ജനുവരി 18-ന് സമാപന സമ്മേളനം നടക്കും. മുഖ്യാതിഥിയായി മലയാളത്തിൻ്റെ അഭിമാനമായ താരം പത്മഭൂഷൺ മോഹൻലാൽ പങ്കെടുക്കും.
തൃശൂരിന്റെ സാംസ്കാരിക പൈതൃകം വിളിച്ചോതുന്ന രീതിയിലാണ് 64-ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവം സംഘടിപ്പിക്കുന്നത്. കേരളത്തിന്റെ സമ്പന്നമായ കലാപൈതൃകവും തൃശൂരിന്റെ സാംസ്കാരിക ഐക്യചിഹ്നങ്ങളും സംയോജിപ്പിച്ചുകൊണ്ടാണ് ലോഗോ തയ്യാറാക്കിയിട്ടുള്ളത്. പ്രധാന വേദിയായ തേക്കിൻകാട് മൈതാനത്ത് മോഹിനിയാട്ടം, ഭരതനാട്യം, നാടോടി നൃത്തം തുടങ്ങിയവയാണ് അരങ്ങേറുക. ഹൈസ്കൂൾ വിഭാഗത്തിൽ 96 ഇനങ്ങളും ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ 105 ഇനങ്ങളും സംസ്കൃതോത്സവത്തിലും അറബിക് കലോത്സവത്തിലുമായി 19 ഇനങ്ങൾ വീതമാണ് നടക്കുക. Kairali News, Thrissur.